അതായത് ഈ കടയിൽ ആളില്ല, ആർക്ക് വേണേലും വന്ന് സാധനങ്ങൾ എടുക്കാം.
ആളില്ല. ആർക്ക് വേണമെങ്കിലും വന്ന് സാധനങ്ങൾ എടുക്കുക. അവർക്ക് ഇഷ്ടമുള്ളൊരു തുക ഇവിടെ ഒരു ടിന്നുണ്ട്, അതിൽ നിക്ഷേപിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ അവർക്ക് എടുത്തുകൊണ്ട് പോകാം ഉള്ള രീതിയിലാണ്.
ഓ, അതായത് ഇപ്പം ഞാൻ വന്നു, എനിക്കിപ്പം ഈ ഒരു മത്തങ്ങ വേണമെന്ന് വെച്ചു. ഈ മത്തങ്ങ ഏകദേശം ഒരു 100 രൂപ നമ്മൾ വില ഇട്ട് വിട്ടു. ഞാനൊരു 50 രൂപ എൻ്റെ കയ്യിലുള്ളൂ. ഈ 50 രൂപ ഇവിടെ വെച്ചിട്ട് ഈ 50 രൂപ ഇട്ടിട്ട് എനിക്ക് എടുത്തോണ്ട് പോകാം.
അതെ, എടുത്തു. ഞങ്ങൾക്ക് ലാഭത്തിന് വേണ്ടി അല്ല ഇത് നടത്തുന്നത്, നമ്മളൊരു ആത്മസംതൃപ്തിയാണ്, മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ്. ഒരു ലാഭമല്ല ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഏത് സാധനം എടുത്താലും അങ്ങനെ നമ്മൾ തരുന്നത്, എന്തെടുത്താലും.
അതിന് മറ്റു വലിയ വളരെ വിലപ്പെട്ട സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല, ഞങ്ങളൊന്നുമില്ല. അത് തീർച്ചയായിട്ടും എടുത്തുകൊണ്ട് പോകാം.
അതായത് പൈസ ഇല്ലാതെ ഒരാൾ വന്നാലും ഇതിനകത്ത് വെക്കാം, എടുക്കാം, സാധനം എടുക്കാം, ആവശ്യക്കാരാണെങ്കിൽ.
എടുക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല, ആവശ്യക്കാരാണെങ്കിൽ.
ഓ, അത് കൊള്ളാലോ. ഹായ്, നമസ്കാരം. ഞാൻ വേളമാനൂരാണ് നിൽക്കുന്നത്. വേളമാനൂർ അമ്പലത്തിന് തൊട്ട് സൈഡിലാണ്. ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ അമ്പലമാണ്. തൊട്ട് സൈഡിൽ, അമ്പലത്തിലോട്ട് പോകുന്നതിൻ്റെ തൊട്ട് സൈഡിൽ ഒരു കട കണ്ടു. അപ്പോൾ ആ കടയിലൊരു പ്രത്യേകത കണ്ടപ്പോൾ നിങ്ങളിലൊന്ന് എത്തിക്കണമെന്ന് വിചാരിച്ചതാണ്. ഈ കടയുടെ പേര് ആളില്ല കട എന്നാണ്. ആളില്ല കട. അപ്പം ഇതിനകത്തൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ബോർഡൊക്കെ നോക്കാം. നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ യഥേഷ്ടം എടുക്കുന്നതും നിങ്ങൾക്കിഷ്ടമുള്ള വില ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനൊരു ബോർഡൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വെറൈറ്റി തോന്നി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിലേക്കൊന്ന് എത്തിക്കണം എന്ന് തോന്നി. ഈ കടയിലെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കട എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളോട് സംസാരിക്കാൻ ഇവിടുത്തെ ഒരു മാഡം ഉണ്ട്. അപ്പോൾ മാഡത്തിനോട് നമുക്ക് ചോദിക്കാം. മാഡം നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ നിങ്ങളിങ്ങനെ ഒരു കടയെ പറ്റി, ഇതെന്താ ഉദ്ദേശം?
നമുക്ക് മറ്റുള്ളവർക്ക് നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളൊരാശയത്തോട് ബന്ധപ്പെട്ടാണ് നമ്മളിങ്ങനൊരു കട തുടങ്ങിയത്.
ആ
ആവശ്യമുള്ള സാധനങ്ങൾ ഒരു നമുക്ക് എന്ത് സാധനം ഉണ്ടായാലും മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക എന്നുള്ളത്.
ആ
അപ്പം നമുക്ക് ഇപ്പം ഇതൊരു മാതൃക കൂടെയാണ്.
ആ
കാരണം ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിയാൽ എത്രത്തോളം അത് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് പ്രയോജനപ്രദമാവുന്ന രീതിയിൽ എങ്ങനെയൊക്കെ ഇത് യൂസ്ഫുൾ ആവാം എന്നൊരു ചിന്താഗതിയും കൂടെയാണ് നമ്മളിങ്ങനെ ഒരു കട നടത്തുന്നത്.
ആ
ഒത്തിരി വർഷങ്ങളായി. 1990-ൽ എൻ്റെ ഹസ്ബൻഡ് ജീവിത പങ്കാളി JP ഇങ്ങനൊരു സംരംഭം തുടങ്ങി.
ആ
അതൊരു 3-4 വർഷം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഈ ഒരു 2 വർഷത്തോളമായിട്ട് ഞങ്ങളിങ്ങനെ ഒരു കട തുറന്ന് വച്ചേക്കുന്നു.
ആ
പക്ഷേ അത് പിന്നെ ആളൊന്നും ഉണ്ടാവില്ല, ആവശ്യമുള്ള സാധനങ്ങൾ
അതായത് ഈ കടയിൽ ആളില്ല, ആർക്ക് വേണേലും വന്ന് സാധനങ്ങൾ എടുക്കാം.
ആളില്ല. ആർക്ക് വേണമെങ്കിലും വന്ന് സാധനങ്ങൾ എടുക്കുക. അവർക്ക് ഇഷ്ടമുള്ളൊരു തുക ഇവിടെ ഒരു ടിന്നുണ്ട്, അതിൽ നിക്ഷേപിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ അവർക്ക് എടുത്തുകൊണ്ട് പോകാം.
ഓ, ഇഷ്ടമുള്ള തുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇപ്പം ഇത്
ഇതിൻ്റെ വില ഒരു ഉദ്ദേശം ചിലപ്പോൾ വില എഴുതി ഒട്ടിക്കാറുണ്ടായിരുന്നു. ഇത് പച്ചക്കറികളൊന്നും അങ്ങനെയല്ല, അവർക്കൊരു ഉദ്ദേശം അവർ വാങ്ങിക്കുന്ന അറിയാമായിരിക്കുമല്ലോ സാധനങ്ങളിപ്പം വാങ്ങിക്കാൻ.
ആ
ആ ഉദ്ദേശം വെച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാം.
ആ
അവർക്ക് പൈസ ഇപ്പം ഇടാനായിട്ട് ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടാതിരിക്കാം, അങ്ങനെയുള്ള രീതിയിലാണ്.
അതായത് ഇപ്പം ഞാൻ വന്നു, എനിക്കിപ്പം ഈ ഒരു മത്തങ്ങ വേണമെന്ന് വെച്ചു. ഈ മത്തങ്ങ ഏകദേശം ഒരു 100 രൂപ നമ്മൾ വില ഇട്ട് വിട്ടു. ഞാനൊരു 50 രൂപ എൻ്റെ കയ്യിലുള്ളൂ. ഈ 50 രൂപ ഇവിടെ വെച്ചിട്ട് ഈ 50 രൂപ ഇട്ടിട്ട് എനിക്ക് എടുത്തോണ്ട് പോകാം.
അതെ, എടുത്തുകൊണ്ട് പോകാം.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തോ ലാഭം ഇരിക്കുന്നത്?
ഞങ്ങൾക്ക് ലാഭത്തിന് വേണ്ടി അല്ല ഇത് നടത്തുന്നത്, നമ്മളൊരു ആത്മസംതൃപ്തിയാണ്, മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ്. ഒരു ലാഭമല്ല ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഏത് സാധനം എടുത്താലും അങ്ങനെ നമ്മൾ തരുന്നത്, എന്തെടുത്താലും
അതിന് മറ്റു വലിയ വളരെ വിലപ്പെട്ട സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല.
കാരണം അതിൽ നമുക്ക് കുഴപ്പമില്ല എന്ന രീതിയിൽ തോന്നുന്ന സാധനങ്ങളാണ് കൂടുതലും ഉള്ളത്. കാരണം അതിൽ ഞങ്ങൾക്കൊരു പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത് എടുത്തുകൊണ്ട് പോയി അവർക്ക് അവരുടെ കയ്യിൽ അത്രയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അത് തീർച്ചയായിട്ടും എടുത്തുകൊണ്ട് പോകാം.
അതായത് പൈസ ഇല്ലാതെ ഒരാൾ വന്നാലും ഇതിനകത്ത് വെക്കാം, എടുക്കാം, സാധനം എടുക്കാം, ആവശ്യക്കാരാണെങ്കിൽ.
എടുക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആവശ്യക്കാരാണെങ്കിൽ
ഓ, അത് കൊള്ളാലോ. അപ്പോൾ എന്ത് സാധനം ഇതിനകത്ത് എടുക്കാൻ പറ്റും?
എന്ത് സാധനം എടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഈ ഇരിക്കുന്ന എന്തും എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് കൂടി സഹായമാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കട.
അതെ,
ഭൂമിക്കാരൻ ആനന്ദാശ്രമം എന്നാണ് ഈ കടയുടെ ഒരു പ്രത്യേകത. ആളില്ല കട. അതാണ് ഈ ആളില്ല കട എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോ എടുക്കുമ്പം ഇതിനകത്തൊരാളുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ കാണുന്ന കടയിൽ ആളില്ല. നമ്മൾ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് നമ്മൾ ഈ കടയെ ആളിനെ വിളിച്ചത്. ഈ ഭൂമിക്കാരൻ എന്നൊരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരിൽ ഒരാളാണ് ഈ മാഡം. അപ്പോൾ തൊട്ട് സൈഡിൽ ഇതിൻ്റെ ഒരു ആശ്രമമുണ്ട്. ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് ആണ് ഈ കട ഇവിടെ സ്ഥാപിച്ചേക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ എടുക്കാനുള്ള കാരണം ഇങ്ങനൊരു കട നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും വരണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ഒരു സാധനം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് വന്ന് സാധനം വാങ്ങിക്കാൻ പറ്റുന്നെങ്കിൽ അത് ഏറ്റവും നല്ലൊരു ആശയമാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരാണ് ഭൂമിക്കാരൻ ട്രസ്റ്റിന് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളവർ. ഇവർ പറയുന്നത് ഇവരുടെ ഈ ട്രസ്റ്റിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനവും ബാക്കി കാര്യങ്ങളുമൊക്കെ?
ഒരു ബന്ധുത്വ ജീവിതമാണ്. എല്ലാവരും പരസ്പരം വേണ്ടപ്പെട്ടവരാണ് എന്ന കാഴ്ചപ്പാടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആരെയും ചേർത്ത് നിർത്തുന്നൊരു സ്ഥാപനമാണ്, ട്രസ്റ്റാണ്.
ആ ആ ആ ഓ, എല്ലാ, അതായത്
പരസ്പരാനന്ദ ബന്ധുത്വ ജീവിതം, ഒരു കൂട്ടുജീവന കേന്ദ്രം,
ഓ ആ
ഒന്നിച്ചധ്വാനിച്ച് പങ്കിട്ട് അനുഭവിച്ച് പരസ്പരാനന്ദ ബന്ധു ജീവിതം
പങ്കിട്ട് അനുഭവിച്ച്.
ഓ അത് ശരി.
അനുഭവിക്കുക.
അതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നം അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഒറ്റപ്പെടുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ആർക്കും വരാം.
ആ,
നമ്മളുള്ളതോടൊപ്പം നമ്മുടെ കുടുംബാംഗമായി ജീവിക്കാം.
അത് ഈ കേരളത്തിലുള്ള ആർക്ക് വേണേലും വരാം.
ആർക്കും വരാം. കേരളത്തിലെ ലോകത്തിൽ എവിടെയുള്ള ആർക്കും വരാം.
ഒറ്റപ്പെട്ട്
കേരളത്തിലല്ല, ലോകമാണ് നമ്മൾ.
ഓ, നിങ്ങൾക്ക് കേരളം എന്നുള്ള കാഴ്ചപ്പാടില്ല.
കേരളമില്ല, കേരളം ഇന്ത്യ ഭൂമിയാണ് ഭൂമി.
ആശയം വെള്ളമില്ല. നമ്മൾ
കേരളം ഇന്ത്യ എന്നുള്ള കാഴ്ചപ്പാടല്ല,
നമ്മൾ ഇന്ത്യക്കാരായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ ഭാരത മാതാവ് എന്നല്ല പറയുന്നത്, ഇന്ത്യ ഭൂമി മാതാവെന്നാണ്.
അല്ലെ ഭൂമിക്കാരെന്ന പേര്.
ഭൂമി മാതാവാണ്. ഓ, അതുകൊണ്ടാണ് ഭൂമിക്കാരൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭൂമിക്കാരൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഭൂമിയുള്ള ആൾക്കാരെ, അതുകൊണ്ട് ഈ ഭൂമിക്കാരൻ ഇട്ടേക്കുന്നത്.
അതെ അതെ, ഇല്ല ഇല്ല, നമുക്ക് പരിമിതമായ ഭൂമിയേ ഉള്ളൂ.
അല്ല, അതുകൊണ്ടല്ല ഭൂമിക്കാരൻ ഇട്ടേക്കുന്നത്.
ഇല്ല ഇല്ല, രാഷ്ട്ര അതിർത്തികളില്ലാത്ത ലോകം.
അതായത് ഓക്കെ,
കേരളീയരെല്ലാം ഇന്ത്യക്കാരെല്ലാം അങ്ങനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്ര അതിർത്തിയിൽ ഒതുങ്ങി നിൽക്കാതെ ഭൂമിയാണ് നമ്മുടെ വീട് എന്ന കോൺസെപ്റ്റിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ്.
ആ ആ അതുകൊണ്ടാണ് ഭൂമിക്കാരെന്ന് പേരിട്ടേക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഭൂമിക്കാരൻ സാധാരണ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് ഭൂമിയുള്ള ആൾക്കാരാണ്.
അത് അല്ലല്ല, ആ 50 സെൻറ്റ് അത്രേ ഉള്ളൂ.
ശരിക്കും നിങ്ങൾക്ക് എത്ര ഭൂമിയുണ്ട്? അത്രയേ ഉള്ളൂ. 50 സെൻറ്റിലാണ് ഇത്ര ചെയ്യുന്നത്.
അതെ അതെ.
അതായത് ഈ നമ്മൾ ഈ കാണുന്ന ഈ ആശ്രമത്തിൽ ഇപ്പം നിലവിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ആ ശ്രമമുണ്ട് മുകളിലും. അതെ അതെ. ഞങ്ങൾ മൊത്തം 10 പേരുണ്ട്.
മുകൾ രണ്ട് വീടുണ്ട് മുകളിലുണ്ട്.
മൊത്തം 10 പേരുണ്ട്. അപ്പം ഇതിന് തൊട്ട് മുകളിൽ വേറൊരു വീടുമുണ്ട്. അവിടെ നേരത്തെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ സ്ഥാപനം അവിടെ നിന്ന് ഒഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ അവിടെ ഫ്രീ ആയിട്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ ഇനി വരുന്ന ആൾക്കാരെ അവിടെ താമസിപ്പിക്കാനാണ്.
അവിടെ ഞങ്ങൾ കൊടുത്തിരുന്നതാണ്.
അവിടെ താമസിക്കുക. അതെ അതെ
അതെ അതെ.
കൂടുതൽ ആൾക്കാർ എത്ര വന്നാലും താമസിപ്പിക്കും.
അതെ അതെ പക്ഷെ പരിമിതമായ
25 പേർക്ക് താമസിക്കാനുള്ള സൗകര്യം, പരിമിതമായ സൗകര്യമാണെങ്കിൽ 25 പേർക്ക് അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യം മുകളിലെ വീട്ടിലുണ്ട്.
ആ, അപ്പോൾ അവർക്ക് ഈ ഭക്ഷണവും ബാക്കി കാര്യങ്ങളും എല്ലാം നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
നമ്മളൊന്നും കൊടുക്കില്ല. നമ്മളെല്ലാവരും ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക.
എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക.
കാരണം വെച്ചാൽ ഇവിടെ അത്യാവശ്യം ഇവിടെ
നമ്മളിവിടെ അരി എപ്പോഴും ഉണ്ടാവും, കഞ്ഞി എപ്പോഴും ഉണ്ടാവും.
ആ ആ
മറ്റു വിഭവങ്ങൾ വേണമെങ്കിൽ അവരിവിടെ സഹകരിച്ച് ഉണ്ടാക്കിയായിട്ടുള്ളൂ.
ബാക്കിയുള്ള നമ്മളിവിടെ കൃഷി സ്ഥലമുണ്ട്. അവിടെ നമ്മൾ
അതായത് ഇപ്പം ഒരാൾ വന്നു, എനിക്കിപ്പം സാമ്പത്തികപരമായി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് കഞ്ഞി കിട്ടും,
അതെ അതെ അതെ. കഞ്ഞി ഉറപ്പായിട്ട്
ഉറപ്പായിട്ടും
കഞ്ഞി ഉറപ്പായിട്ട് കിട്ടും.
അതെ അതെ.
100%, 100%.
പിന്നെ എല്ലാവരും ഉണ്ടാക്കേണ്ടി വരും.
ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളെല്ലാം കൂടെ സഹായിക്കണം.
നമ്മൾ ഉറപ്പ് പറയാൻ പറ്റുന്നത് കഞ്ഞി മാത്രമാണ്.
അത് ഉറപ്പാണ്.
അതെ,
അത്
3 നേരവും കഞ്ഞിയുണ്ട്.
ഞങ്ങൾ കഴിക്കുന്നത് അതാണ്.
നിങ്ങളതാ കഴിക്കുന്നത്.
ചോറ് എപ്പോഴും ഉണ്ടാവും.
അത് ഞങ്ങൾ കഴിക്കുന്ന എന്തും.
പിന്നെ കറികൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അല്ല അവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് ജോലി ചെയ്ത് ചെയ്യാനുള്ള.
ഇതിപ്പോൾ കൃഷി ഇടമുണ്ട്,
ആ
ആ
കൃഷി ചെയ്യാനുള്ള ഇടമുണ്ട്.
ആ ആ
അവർ കൃഷി ചെയ്തെടുക്കാം. നമുക്ക് സ്വയം പര്യാപ്തത ഏകദേശം പച്ചക്കറികളുടെ സ്വയം പര്യാപ്തത നേടിയതായിരുന്നു.
ഉണ്ട്.
കഴിഞ്ഞ മഴയത്താണ് അത് നശിച്ചു പോയത്.
ഈ മിന്നൽ പ്രളയം
പോയത്.
ഇനി ഞങ്ങൾ
വന്നപ്പോഴത്തേക്ക് കുറച്ച് കൃഷിയൊക്കെ കുറേ നശിച്ചു പോയി. അല്ലെങ്കിൽ ഒത്തിരി ഉണ്ടായിരുന്നു.
വീണ്ടും സ്വയം പര്യാപ്തതയാണ് ആഗ്രഹിക്കുന്നത്.
ഓ, അത് ശരി.
ഒരു
അപ്പോൾ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഒരു മതപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ ഒക്കെ എന്തെങ്കിലും പ്രത്യേക കാഴ്ചപ്പാടുള്ളവരാണോ നിങ്ങൾ?
അല്ല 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 ഞങ്ങൾക്ക് രാഷ്ട്രീയ ഭരണവും ഭരണകൂടവും ഒന്നും വേണമെന്ന് ആഗ്രഹിക്കുന്നത്.
അങ്ങനൊന്നുമില്ല.
ഭരണവും ഭരണകൂടവും ഒക്കെ മനുഷ്യനെ ഒതുക്കുന്ന, അടിച്ചൊതുക്കുന്ന സ്ഥാപനങ്ങൾ കൂടങ്ങളാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനൊന്നും വേണ്ട. അതെ.
അത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്ന, ഒതുക്കുന്ന,
ഓ
അത് വേണ്ട വേണ്ട വേണ്ട,
മെരുക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ആ ആ അപ്പം ഈ മതപരമായ കാഴ്ചപ്പാടുമില്ല.
ഇല്ല, ജാതിയിലും മതത്തിലും ഒന്നും വലിയ വിശ്വാസമില്ല.
മതപരമായിട്ട് നമുക്ക് കാഴ്ചപ്പാട്, ജാതി മതം ദേശം ഇതൊന്നും നിങ്ങൾക്കില്ല.
അല്ല, ഒട്ടും വിശ്വാസമില്ല. മദ്യ അല്ല, ഒന്നുമില്ല. അതെ അതെ,
എല്ലാവരും ഒരുപോലെ,
ഒരുപോലെ
പണവും അതെ അതെ
വരുന്നവരാരും ഒരുപോലെ. അപ്പോൾ ഇത് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട്, ഉദാഹരണത്തിന് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ കാശ്മീരിലുള്ള ഒരാൾ നമ്മുടെ ഈ വീഡിയോ കാണുക, അയാൾക്ക്
എല്ലാവരും ഒരുപോലെ
അതെ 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 അതെ
ചിലപ്പോൾ മനസ്സിലാവത്തില്ല, എങ്കിലും ഞാൻ പറയുക, ഇപ്പോൾ ഇതിൻ്റെ AI സാങ്കേതിക വിദ്യ വെച്ച് ഇതിൻ്റെ ക്യാപ്ഷനൊക്കെ ഹിന്ദിയിലൊക്കെ വായിക്കാൻ പറ്റും.
കിട്ടി. അതെ,
അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ നിങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അവിടുന്ന് ഒരാൾ ഇവിടെ വന്ന് താമസിക്കാൻ വന്നാൽ നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യും, ഒരു മറ്റൊന്നും ചോദിക്കത്തില്ല.
തീർച്ചയായും. ഇല്ല, അവരവിടെ ഡീറ്റെയിൽസ് ആധാരം എന്തെങ്കിലും കോപ്പി വയ്ക്കാൻ നോക്ക്, ഉണ്ടെങ്കിൽ
ഡീറ്റെയിൽസ് കാരണം ആധാരം അങ്ങനെ
അതോ
ഒരു ഫോം പൂരിപ്പിക്കാം, അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും കാരണം വെച്ചാൽ നമുക്ക് ആവശ്യമായ
ആ
എന്തെങ്കിലും സംഭവിച്ചു പോയാൽ
ആദ്യമൊക്കെ നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളില്ലായിരുന്നു.
ആ
പിന്നെ അത് നമുക്കത് ഭാവിയിൽ പ്രശ്നമാവുമെന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഇപ്പം അവർ ആധാറിൻ്റെ കോപ്പിയും പിന്നെ അത്യാവശ്യം അവരുടെ ഡീറ്റെയിലൊക്കെ ഒരു കോൺടാക്ട് ചെയ്യുന്ന നമ്പർ അങ്ങോട്ട് മേടിച്ച് വയ്ക്കാറുണ്ട്.
ആ ആ ഓ, ഇപ്പോൾ അങ്ങനെയേ ഉള്ളൂ,
ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്.
അതേ ഉള്ളൂ, വേറെ ഒന്നും
അല്ലാതെ വേറെ ഒന്നുമില്ല.
എന്തെങ്കിലും അപകടം
ഒരു ഫോർമാലിറ്റീസും ഇല്ല.
ആ ആ
പറ്റിപ്പോയാൽ, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മൾ എന്ത് ചെയ്യും?
കാരണം അവരെ കോൺടാക്ട് ചെയ്യാൻ
അതെ അതെ.
അതുകൊണ്ട് നമ്മളൊരു ആലോചനയുണ്ട്, ശരീരദാനം മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ ഇത് ഇത് വെച്ചാൽ നമുക്കൊരു ബാധ്യത ഉണ്ടാവില്ല, അതിൻ്റെ പേരിലൊരു ബാധ്യതയാവില്ല.
ആ ഓ ആ ഓ, അത് ശരി.
സർക്കാർ ഞങ്ങൾ കൊടുക്കല്ലേ,
നമ്മളത് ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ 10-15 വർഷം മുമ്പേ നമ്മൾ
ചെയ്തിട്ടുണ്ട്.
നമ്മൾ
ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ
ചെയ്തിട്ടുണ്ട്.
അതെ
ശരീരദാനം ചെയ്തവരാ,
അതെ
അതെ, അത് എൻ്റെ അവയവങ്ങളും എല്ലാം കോമ സ്റ്റേജിലായപ്പോലും എൻ്റെ അവയവങ്ങളെല്ലാം കൊടുക്കണം, എടുക്കാനുള്ള
എടുക്കാനുള്ള സമ്മതപത്രം
അതെ, സമ്മതം കൊടുത്തു.
സമ്മതപത്രം എഴുതി കൊടുത്ത് എൻ്റെ ശരീരം
എഴുതി കൊടുത്തതാ രണ്ടുപേരും,
അതെ അതെ, രണ്ടുപേരും മക്കളും.
രണ്ടുപേരുമല്ല മക്കളും.
മക്കളുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ടാ.
മോനൊക്കെ കുഞ്ഞു കൊച്ചായിരുന്നു,
അതെ അതെ.
അതായത് മക്കളെന്ന് പറയുമ്പം ഒന്ന് പറഞ്ഞ ആരൊക്കെയാണ്?
മോനൊക്കെ കുഞ്ഞു കൊച്ചായിരുന്നപ്പോഴത്തേക്ക് അത് ചെയ്തതാണ്. മോൻ്റെ പേര് ഉജ്ജ്വൽ, മോളെ പേര് ജ്വാല.
ആ, അപ്പോൾ അവരും ഇത് സമ്മതിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും അവർ അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് അങ്ങനെ ചിന്തിക്കുന്നത്, അത് നല്ലൊരു വ്യത്യാസം.
എൻ്റെ അമ്മ അങ്ങനെ ആയിരുന്നു. പക്ഷേ സഹോദരങ്ങൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് പരിചയപ്പെടുത്തി അമ്മ ഒരുപാട് പ്രാവശ്യം എഴുതി കൊടുത്താ, പക്ഷേ അതൊക്കെ ചെയ്യാൻ പറ്റാതെ വന്നു.
ഓ ആ ഹാ ഓ ആ ആ
അവർക്ക് മക്കൾ രണ്ടുപേർക്ക് മറ്റേ മെഡിക്കൽ കോളേജ് കൊടുത്താൽ അവരവിടെ ഉണ്ട്, അവിടെ കാണാൻ പോകും, ഭ്രാന്ത് പിടിച്ച് പോകുന്നൊക്കെ ഉള്ള അവരെ തെറ്റായ ധാരണ ഉണ്ട്.
ഓക്കെ.
അവരത് അങ്ങനെ കൊണ്ടുപോയി.
അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം അതാണ്, നിങ്ങളുടെ ഈ ഒരു കട കണ്ടിട്ട് എനിക്കെന്തോ ഒരു വ്യത്യസ്തത തോന്നി. അപ്പോൾ ഇതുപോലെ സാധനങ്ങളിരിക്കുന്നു, ഇവിടെ ആളില്ല, വന്നപ്പോൾ ഇവിടെ ഒരാൾ കാണുന്നില്ല.
ഇവിടെ
അപ്പോൾ സാധനങ്ങളിരിക്കുന്ന ഒരു ഡപ്പ ഇരിപ്പുണ്ട്, അതിനകത്ത് കുറച്ച് പൈസ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ പൈസ എന്തിനാണ് ഇവിടെ വെച്ചേക്കുന്നത്, ആളില്ല, ആളിനെയൊക്കെ നോക്കിയിട്ടാണ് നിങ്ങളെ അപ്പുറത്ത് പോയി വിളിച്ചത്. അപ്പോൾ നിങ്ങൾ അപ്പുറത്ത് ആളുണ്ടായിരുന്നു. അപ്പോൾ ഈ കടയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് എന്തോ എടുക്കാം, ആവശ്യമുള്ള സാമ്പത്തികം അവിടെ വെക്കാം എന്നൊക്കെ ഉള്ളൊരു ആശയം, അത് ജനങ്ങളിലേക്ക് ഒന്ന് എത്തണമെന്നൊരു ആഗ്രഹം തോന്നി.
അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വയ്ക്കാം, വയ്ക്കാതിരിക്കാം. സന്തോഷം.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ആശയം എല്ലാ രീതിയിലും വിജയകരമായിട്ട് കേരളത്തിൽ നിന്നല്ല, നിങ്ങളുടെ വിചാരത്തിൽ ലോകത്തെല്ലാം എമ്പാടും ഇത്തരത്തിലുള്ള ആശയം മുന്നോട്ട് പോട്ടെ. നല്ല ആശയങ്ങൾ എപ്പോഴും നമ്മൾ അംഗീകരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് പങ്കുവെക്കുക. ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കാം. ഇദ്ദേഹത്തിൻ്റെ പേര് JP എന്നും ഇദ്ദേഹത്തിൻ്റെ പേര് ശ്രീകല എന്നുമാണ്.
ശ്രീകല.
ഇവർ രണ്ടുപേരാണ് ഇത് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളവർ. ബാക്കി ഇവരുടെ ട്രസ്റ്റിൽ ഇനി ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊരു ട്രസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ കൂടുതൽ ഡീറ്റെയിലൊക്കെ വേണമെങ്കിൽ ഇവരെ ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഓക്കെ, ശരി.
സന്തോഷം.